അപ്രതീക്ഷിത തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉണ്ടായത്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമൊക്കെ. പ്രതീക്ഷിച്ച സീറ്റുകൾ പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയുമില്ല. ഇതിനൊക്കെ കാരണമായതിൽ അഗ്നിവീർ പോലുള്ള തീരുമാനങ്ങളും ഉണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അഗ്നിവീറിനെതിരെ വലിയ പ്രതിഷേധം ഹിന്ദി സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെയുണ്ടായിരുന്നു. എന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ബി ജെ പി കണക്കാക്കിയിരുന്നില്ല. പക്ഷേ ഉണ്ടായത് വലിയ പ്രഹരമാണ്. അഗ്നിവീർ പദ്ധതി തന്നെ പിൻവലിക്കാനുള്ള നീക്കം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ തീരുമാനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് സൈന്യത്തിൽ നാല് വർഷത്തെ സേവനം ഉറപ്പാക്കുന്നതാണ് അഗ്നിവീർ പദ്ധതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രചരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അഗ്നിവീർ. മൂന്നാം മോദി സർക്കാരിനെ പിന്തുണയ്ക്കണമെങ്കിൽ അഗ്നിവീർ പദ്ധതി പുനഃപരിശോധിക്കണമെന്ന ആവശ്യം മറ്റ് നിരവധി ആവശ്യങ്ങൾക്കൊപ്പം ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പത്തിയാറായിരം പേരെയാണ് അഗ്നിവീർ പദ്ധതിയിലൂടെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തത്. ഈ വർഷം ഇരുപത്തയ്യായിരം പേരെ റിക്രൂട്ട് ചെയ്യാനാണ് കരസേനയുടെ നീക്കം. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തെ മറികടക്കാൻ രണ്ടാം മോദി സർക്കാർ കൊണ്ടുവന്ന കുറുക്കുവഴിയായിരുന്നു യഥാർത്ഥത്തിൽ അഗ്നിവീർ പദ്ധതി. ഒപ്പം സൈന്യത്തിലേക്കുള്ള സ്ഥിരം നിയമനങ്ങൾ കുറയ്ക്കുക, അതിലൂടെ സാമ്പത്തിക ബാധ്യതയും കുറയ്ക്കുക. മുസോളിനിയുടെ ഭരണകാലത്ത് ഇറ്റലിയിൽ കുട്ടികളെ സൈനികരാക്കി മാറ്റുന്നത് പോലുള്ള സംഘപരിവാർ തന്ത്രമായും അഗ്നിവീർ പദ്ധതി വിമർശിക്കപ്പെട്ടിരുന്നു. ഇടതുപക്ഷ പാർട്ടികൾ ഈ ആരോപണവുമായാണ് കേന്ദ്രത്തെ നേരിട്ടത്. അഗ്നിവീർ പദ്ധതിയോട് സൈന്യത്തിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്നു. അതെല്ലാം തള്ളിയായിരുന്നു പദ്ധതി നടപ്പാക്കാൻ രണ്ടാം മോദി സർക്കാർ തീരുമാനിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ തിരിച്ചടിയുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതി പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഒപ്പം ഇതിനായി സഖ്യകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദവും ഉണ്ടാകുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണശൈലികൾ പുതിയ സർക്കാരിൽ Narendra Modi ക്ക് തുടരാനാകില്ല എന്നത് ഉറപ്പാണ്. ഏകപക്ഷീയമായി നടപ്പാക്കിയ മറ്റ് പല തീരുമാനങ്ങളും പുനഃപരിശോധിക്കണമെന്ന സമ്മർദ്ദവും ഒരുപക്ഷെ വരും ഭാവിയിൽ Narendra Modi ക്ക് നേരിടേണ്ടി വന്നേക്കും.